ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. അത്യാവശ്യം നന്നായി മൂത്ത് വരുമ്പോഴത്തേന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മൂത്ത് വരണം. നന്നായി മൂത്ത് വരുന്ന അപ്പോഴത്തേന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ചെറിയ ഉള്ളിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്, വലിയ രണ്ട് സവാളയാണ്. അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്ത് ഒരു പെട്ടെന്ന് വാടുന്നതിന് വേണ്ടി അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴട്ട വഴറ്റിയെടുക്കണേ. ഇനി ഞാൻ ഇതിന് ആവശ്യമായ ഒരു മൂന്ന് സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര സ്പൂണ് മല്ലിപ്പൊടി എന്നിവ, അല്പം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എന്നിവ ചേർ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ വാടി വന്ന ഉള്ളിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം കൂടി, ഒരു തക്കാളിപ്പഴം എടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് പച്ചമുളകും അരിഞ്ഞു വെച്ചതിട്ട് കറിവേപ്പിലയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് നെയ്യ്, ബീഫിലെ നെയ്യ് മാറ്റി ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് കുക്കറിലേക്ക് ഞാൻ കുക്കറിൽ തന്നെ ഞാൻ ബീഫും വേവിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഉപ്പും ചെറിയ ഉള്ളിയും അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്താണ് ബീഫ് കുക്കറിൽ വേവിച്ച് മാറ്റിയിരുന്നത്. ഇനി ഈ വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് ഈ മാറ്റി വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും അല്പം ബീഫ് മസാലയും അല്ലാത്ത കറി മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി നന്നായി കളറ് വരുന്നിടം വരെ ഞാൻ വഴറ്റി എടുക്കുന്നുണ്ട്. നന്നായി വഴണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോഴത്തേനും ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിനകത്തെ വെള്ളം ശകലം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്നിളക്കി ഒന്ന് ആ വെള്ളത്തിനകത്തോട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ബീഫ് ഒരു ഞാൻ മൂന്ന് നാല് വിസിലിൽ കൂടുതൽ ഒരു അഞ്ച് നാല് അഞ്ച് വിസിലായപ്പോഴത്തേന് ബീഫ് നന്നായി വെന്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഈ ബീഫും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബീഫ് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി ആ മസാലയ്ക്കകത്ത് ഈ ബീഫ് നന്നായി വരണ്ട് വരട്ടി എടുക്കണം. എന്നിട്ട് ഞാൻ ഈ ബീഫ് വേവിച്ച ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഈ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അല്പം ചൂടുവെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ചേർത്ത് പട്ടയുടെ ഇലയും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ടാണ് ഈ അടുത്ത ഒരു ഇല ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇറച്ചി ഒക്കെ വേവിക്കുമ്പോൾ ഈ ഇലയൊന്ന് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഇതിൽ ഞാൻ അവസാനമായിട്ട് ഇട്ട ആ ഇല വീട്ടിലുണ്ട്. അപ്പം എല്ലാവരും ഇത് കാണുന്നവർ ഈ ഇല വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇതിൻ്റെ പേര്. അങ്ങനെ നമ്മുടെ ബീഫ് കറി നന്നായി റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.